2024-ലെ ദേശീയ കായിക പുരസ്കാരങ്ങളെപ്പറ്റിയുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കായിക ബഹുമതിയാണിത്. 1992 മുതൽ 2021 ഓഗസ്റ്റ് വരെ ഇതിന്റെ പേര് രാജീവ് ഗാന്ധി ഖേൽരത്ന എന്നായിരുന്നു. 25 ലക്ഷം രൂപയാണ് ഖേൽരത്ന പുരസ്കാരത്തിൽ നൽകുന്നത്. 1991-92-ലാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. ചെസ് കളിക്കാരനായ വിശ്വനാഥൻ ആനന്ദാണ് ആദ്യത്തെ ഖേൽരത്ന വിജയി. ഇതുവരെയായി മൂന്ന് മലയാളികൾ രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം നേടിയിട്ടുണ്ട്. KM. Beenamol, long jump താരം അഞ്ജു ബോബി ജോർജ്, ഹോക്കി താരം PR Sreejesh. Khel Ratna നേടുന്ന ആദ്യ പുരുഷ മലയാളി താരമാണ് PR Sreejesh. ആദ്യ മലയാളി വനിതാ താരം KM Beenamol. 4 വർഷ കാലയളവിൽ കായിക രംഗത്തെ മികച്ച പ്രകടനത്തിനാണ് അവാർഡ് നൽകുന്നത്. വിജയികൾക്ക് മെഡലും സർട്ടിഫിക്കറ്റും ക്യാഷ് പ്രൈസും ഉണ്ടാകും. 2024-ലെ മേജർ ധ്യാൻചന്ദ് പുരസ്കാരം നേടിയവർ നാല് പേർക്കാണ് കിട്ടിയത്. ചെസ് ചാമ്പ്യനായ ഗുകേഷ്, ഹോക്കി താരം ഹർമൻ പ്രീത് സിംഗ്, പാരാ അത്ലറ്റിക്സ് പ്രവീൺ കുമാർ, ഷൂട്ടിങ്ങിലെ മനു ഭാക്കർ എന്നിവരാണ്. ആദ്യത്തേത് ഗുകേഷിനെ നോക്കാം. ചെസ് ചാമ്പ്യനാണ്, തമിഴ്നാട് സ്വദേശിയാണ്. 2024 വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഡിങ് ലിറനെ പരാജയപ്പെടുത്തി ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനായി. 2024 കാൻഡിഡേറ്റ് ചെസ് ടൂർണമെൻറ്റ് കിരീടം നേടിയതാണ് ഗുകേഷ് ഡി. അദ്ദേഹം 18 വയസ്സായ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനാണ്. അടുത്തത് പഞ്ചാബ് താരമായ ഹോക്കി താരം ഹർമൻ പ്രീത് സിംഗ്. 2024 പാരീസ് ഒളിമ്പിക്സിൽ വെങ്കലം നേടി. 2020 ഒളിമ്പിക്സിൽ വെങ്കലം ലഭിച്ചു. 2022-ൽ 19-ാമത് ഏഷ്യൻ ഗെയിംസ് ഹോക്കിയിൽ സ്വർണം നേടി. 2022-ലെ 19-ാമത് ഏഷ്യൻ ഗെയിംസിന്റെ ഉദ്ഘാടനത്തിൽ ഇന്ത്യൻ പതാകയേന്തി. പ്രവീൺ കുമാർ പാരാ അത്ലറ്റിക്സ് ഉത്തർപ്രദേശുകാരനാണ്. 2024-ലെ പാരാലിമ്പിക്സ് ഹൈ ജമ്പിൽ സ്വർണം, 2020-ലെ പാരാലിമ്പിക്സ് വെള്ളി മെഡലും നേടി. അടുത്തത് മനു ഭാക്കർ, ഷൂട്ടിംഗ് താരമാണ്, ഹരിയാന സ്വദേശി. 2024 പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ 10 metre air pistol, 10 metre air pistol mixed team എന്നിവയിൽ വെങ്കലം നേടി. ഒളിമ്പിക് ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന അഞ്ചാമത്തെ ഇന്ത്യൻ താരവും ആദ്യത്തെ വനിതയുമാണ് മനു ഭാക്കർ. അടുത്തത് അർജുന അവാർഡാണ്. 4 വർഷത്തെ തുടർച്ചയായ മികച്ച പ്രകടനത്തിനാണ് ഇത് നൽകുന്നത്. 1961-ൽ തുടങ്ങിയ ഈ പുരസ്കാരം 15 ലക്ഷം രൂപയും വെങ്കല പ്രതിമയും പ്രശസ്തി പത്രവും സമ്മാനമായി നൽകുന്നു.
32 പേർക്കാണ് 2024-ൽ അർജുന അവാർഡിന് അർഹരായത്. 18 പേര് പാരാ അത്ലറ്റിക്സാണ്. 2024-ലെ മികച്ച പ്രകടനത്തിനുള്ള അർജുന അവാർഡുകൾ ലഭിച്ചത് ആർക്കൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ജ്യോതി യാരാജി അത്ലറ്റിക്സ് ആണ്. 19-ാമത് ഏഷ്യൻ ഗെയിംസ് ഹാർഡിൽസ് വെള്ളി മെഡൽ നേടി. രണ്ടാമത്തെ അന്നു റാണി അത്ലറ്റിക്സ് ആണ്. 19-ാമത് ഏഷ്യൻ ഗെയിംസിൽ വനിതകളുടെ ജാവലിൻ ത്രോയിൽ സ്വർണം നേടി. അടുത്ത് നിതു ഗംഗാസ് ബോക്സിംഗ് താരമാണ്. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസ് വനിതാ ബോക്സിംഗ് 48 കിലോഗ്രാം സ്വർണം നേടിയതാണ്. സാവിതി ബൂറ ബോക്സിംഗ് താരമാണ്. 2023 IBA Women's World Boxing Championship സ്വർണം നേടി. അടുത്ത വന്തിക അഗർവാൾ ചെസ് ചാമ്പ്യനാണ്. 2024 ചെസ് ഒളിമ്പ്യാഡിൽ സ്വർണം നേടി. അടുത്ത ആറാമത്തെ സാലിമ ടെറ്റെയാണ്, hockey. Abhishek hockey, Sanjay hockey, Jarmanpreet Singh hockey, Sukhjeet Singh hockey താരം. Rakesh Kumar para archery, Preeti Pal para athletics, Jeevanji Deepthi para athletics, Ajit Singh para athletics, Sachin Sarjerao Khilari para athletics, Dharambir para athletics. ഇവരുടെ എല്ലാം പേരൊന്ന് അറിഞ്ഞു വെച്ചിരിക്കുക, ഏത് വിഭാഗത്തിലാണെന്ന് ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക മതി. അടുത്ത Pranav Surma para athletics, H Hokato Sema para athletics, Simran para athletics, Navdeep Singh para athletics ആണ്. Nitish Kumar para badminton, Thulasimathi Murugesan para badminton, Nithyasree Sumathi Sivan para badminton, Manisha Ramdas para badminton, Kapil Parmar para judo, Mona Agarwal para shooting, Rubina Francis para shooting, Swapnil Kusale shooting താരം. അടുത്ത സർബ്ജോട്ട് സിംഗ് ഷൂട്ടിംഗ് താരം, അഭയ് സിംഗ് സ്ക്വാഷ്, സജൻ പ്രകാശ് മലയാളി താരമാണ്, സ്വിമ്മിംഗ് താരം, അമൻ ഷെറാവത്ത് റെസ്ലിംഗ്. അതിൽ രാകേഷ് കുമാറിനെ ഓർത്തിരിക്കുക. പാര ആർച്ചറിയിൽ 2024 പാരാലിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയതാണ്. അടുത്തത് പ്രീതിപാൽ പാര അത്ലറ്റ്. അവർക്ക് വിമൻസിൽ 100 മീറ്ററിൽ T35, women 200 T35 വിഭാഗങ്ങളിൽ വെങ്കലം നേടി. സജൻ പ്രകാശ് മലയാളി നീന്തൽ താരമാണ്. അദ്ദേഹം 2016, 2020 ഒളിമ്പിക്സുകളിൽ പങ്കെടുത്തു. അടുത്ത Arjuna Award Life Time Achievement Award ലഭിച്ചത് സുച്ച സിംഗ് അത്ലറ്റിക്സ് ആണ്. മുരളീകാന്ത് രാജാറാം പേട്കർ para swimming.
അടുത്ത ദ്രോണാചാര്യ അവാർഡിനെ കുറിച്ചാണ്. ഇന്ത്യയിലെ പരിശീലകർക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന കായിക ബഹുമതിയാണിത്. 1985 മുതലാണ് നൽകി തുടങ്ങിയത്. ദ്രോണാചാര്യരുടെ ഒരു വെങ്കല പ്രതിമയും പ്രശസ്തി പത്രവും 5 ലക്ഷം രൂപയും അടങ്ങുന്നതാണ് ദ്രോണാചാര്യ പുരസ്കാരം. 2024-ലെ ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചത് സുഭാഷ് റാണയ്ക്കാണ്. പാരാ ഷൂട്ടിംഗ് കോച്ചാണ്. Deepali Deshpande shooting coach, Sandeep Sangwan hockey coach. 2024-ലെ ദ്രോണാചാര്യ ആജീവനാന്ത പുരസ്കാരം ലഭിച്ച മലയാളിയാണ് എസ് മുരളീധരൻ, ബാഡ്മിൻ്റൺ കോച്ചാണ്. 2024-ലെ ദ്രോണാചാര്യ ആജീവനാന്ത പുരസ്കാരം ലഭിച്ച ഫുട്ബോൾ കോച്ചാണ് അർമാൻഡോ ആഗ്നേലോ കൊളാസോ. അടുത്തത് രാഷ്ട്രീയ ഖേൽ പ്രോത്സാഹൻ പുരസ്കാരം. കഴിഞ്ഞ 3 വർഷത്തിനിടെ കായിക പ്രോത്സാഹനത്തിലും വികസനത്തിലും പങ്കുവച്ചതിന് സ്ഥാപനങ്ങൾക്കോ കോർപ്പറേറ്റുകൾക്കോ സ്വകാര്യ പൊതു വ്യക്തികൾക്കോ ആണ് ഇത് നൽകുന്നത്. 2024-ലെ രാഷ്ട്രീയ ഖേൽ പ്രോത്സാഹൻ പുരസ്കാരം ലഭിച്ചത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യക്കാണ്. അടുത്തത് മൗലാന അബുൽ കലാം ആസാദ് ട്രോഫി. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇന്റർ യൂണിവേഴ്സിറ്റി ടൂർണമെൻറ്റുകളിൽ മികച്ച പ്രകടനത്തിന് ഒരു സ്ഥാപനത്തിനോ സർവകലാശാലയ്ക്കോ നൽകുന്നതാണ് മൗലാന അബുൽ കലാം ആസാദ് ട്രോഫി. 2024-ലെ മൗലാന അബുൽ കലാം ആസാദ് ട്രോഫി ലഭിച്ചത് ചണ്ഡീഗർ യൂണിവേഴ്സിറ്റി ഓവറോൾ വിന്നറാണ്. ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റി പഞ്ചാബ് രണ്ടാം സ്ഥാനവും ഗുരുനാനാക്ക് ദേവ് യൂണിവേഴ്സിറ്റി അമൃത്സർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ഫുട്ബോൾ താരം ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.